സിജോ എന്ന മത്സരാർത്ഥിയെ സംബന്ധിച്ച് ഇനി തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. സർജറിക്ക് വേണ്ടി സിജോ പുറത്തേക്ക് പോയിട്ടുണ്ട്. സിജോയുടെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തിനെയാണ് കൂടെ നിർത്താൻ വേണ്ടി സിജോ നാട്ടിൽ നിന്ന് വര വരണം എന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ബിഗ് ബോസിനുള്ളിലുള്ളവരോട് ചെക്കപ്പുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോയിരിക്കുക എന്നാണ് സിജോ അറിയിച്ചിട്ടുള്ളത്. വീട്ടിലുള്ള ആരും അറിയില്ലെന്ന രീതി ബിഗ് ബോസിനോട് സിജോ പറഞ്ഞുവെങ്കിലും എന്നാലത് ലൈവിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീട്ടിലുള്ളവർ കേൾക്കുന്നുണ്ട്. ബിഗ് ബോസിൽ തിരിച്ചു കയറാൻ പറ്റുമോ എന്നാണ് സിജോയുടെ സംശയം. സിജോയ്ക്ക് ഒരു അബദ്ധം പറ്റി. കാരണം ആദ്യഘട്ടത്തിലൊക്കെ റോക്കി എന്ന മത്സരാർത്ഥിയെ സംശയത്തോടെ നോക്കിയിരുന്ന, അതായത് അദ്ദേഹത്തിനെ എങ്ങനെ പെരുമാറും, എവിടം വരെ എത്തുമെന്ന ഡൗട്ടിൽ നിന്ന സിജോ ആയിരുന്നു ആദ്യഘട്ടത്തിൽ ഒന്നിനും പ്രതികരിക്കാതിരുന്ന ഒരു സിജോ ഉണ്ടായിരുന്നു. എന്നാൽ തുടർന്ന് റോക്കിയുടെ വീക്ക്നെസ് മനസ്സിലാക്കിയ സിജോ ഒരു ശ്രമം നടത്തുക മാത്രമാണ് ഉണ്ടായത്. ആ ശ്രമത്തിൽ സിജോയ്ക്ക് കൂടിയാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. മറ്റൊരാളെ പുറത്താക്കാനുള്ള ശ്രമം അത് ചെറിയ രീതിയിലായാലും എങ്ങനെയെങ്കിലും ശ്രമിച്ചു നോക്കണം എന്നൊരു ശ്രമത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് വരുന്ന വരികയായിരുന്നു സിജോ. പക്ഷേ അത് സ്വന്തം ബിഗ് ബോസ് ഭാവിയെ കൂടി ബാധിക്കുന്ന രീതിയിലേക്കാണ് വന്നെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം വളരെ നിരാശനാണ്. ഇനി എനിക്ക് തിരിച്ചു തരാൻ പറ്റുമോ എന്നൊരു ചിന്തയിലാണ് സിജോ നിൽക്കുന്നത്. അതേ അവസ്ഥ റോക്കിക്കും ഉണ്ടാകുമെന്ന് സിജോ ഒരു വട്ടം പോലും ചിന്തിച്ചില്ല. പക്ഷേ അത് ന്യായീകരിക്കുന്നതിന് വേണ്ടി പറയുന്നതല്ല, മറിച്ച് അങ്ങനെ ചിന്തിച്ച് ഇരുന്നെങ്കിൽ ഒരു പക്ഷേ സിജോയ്ക്കും പുറത്താകേണ്ട സാഹചര്യം ഉണ്ടാവാതിരുന്നേനെ. ഇനി ശ്രീതു പോലുള്ള ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ അവിടെ അർജുനുമായി ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ സിജോയ്ക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പുറത്തു പോയിട്ട് വരുന്ന സിജോയെ ഒരു കാരണവശാലും ബിഗ് ബോസ് വീണ്ടും ഹൗസിലേക്ക് കയറ്റില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. കാരണം പ്രിയ സുഹൃത്താണ് ബൈസ്റ്റാൻഡായിട്ട് വരുന്നത്. ബിഗ് ബോസിൻ്റെ പുറത്തുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി അദ്ദേഹം പറയുകയും ചെയ്യും. ആ ഒരു അവസ്ഥയിൽ ഒരിക്കലും ഇനി ബിഗ് ബോസിലേക്ക് സിജോയ്ക്ക് തിരിച്ചു വരാൻ പറ്റില്ല എന്നതാണ് സത്യം. ചെറിയ ഒരു പല്ലുവേദന വരുമ്പോൾ പോലും നമുക്ക് മൂന്ന് ദിവസമെങ്കിലും റെസ്റ്റ് വേണ്ട സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ അതിലും വലിയൊരു അവസ്ഥയാണ് ഇപ്പോൾ സിജോയ്ക്കുള്ളത്. പൊട്ടലും ഓപ്പറേഷൻ ചെയ്യേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനൊരു അവസ്ഥയിൽ റിസ്ക് എടുക്കാൻ ബിഗ് ബോസ് തയ്യാറാവില്ല, എന്തായാലും ഡോക്ടർമാരും തയ്യാറാവില്ല.